சுண்ணாம்பு போடணுமா இதுல?
சுண்ணாம்பு போடணும். அது அது சுண்ணாம்பு போடும்போது அந்த
തിരുപ്പൂര് വസ്ത്രങ്ങളുടെ നഗരം, ഇന്ത്യയിലാകമാനം ബനിയൻ ഉണ്ടാക്കുന്ന സ്ഥലം തിരുപ്പൂര്.
வெத்தலை போடுறதுக்கு
തിരുപ്പൂരിൽ ഇതാ നമ്മുടെ നാട്ടിലെ നൊങ്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. പതിനീര്, നല്ല പനങ്കള്ള്. പനങ്കള്ള് എങ്ങനെ ഉണ്ടാക്കി കുടിക്കുന്നത് നോക്കാം.
என்ன இந்த அது கசப்படிக்கும் இல்லையா?
അങ്ങനെ
இது அதோட இது குடிக்கும்போது நல்லா ஸ்வீட் இருக்கும்.
പനനൊങ്ക് എടുത്ത് ചേർത്ത് പതിനീര്, പനിനീര്,
கொஞ்சம் சரி. ஆ
പതിനി പതിനി.
പതിനി, അതാണ് സംഭവം.
சரி, எனக்கு லொக்கேஷன் மட்டும் போட்டு விடுங்க. நான் இங்கே நல்லா இருக்கும்
അങ്ങനെ ചെത്തി തരികയാണ് ചേട്ടൻ. പനയുടെ നീര് നല്ല ആരോഗ്യമായിട്ടുള്ള സ്ഥലം, ഒരു ആരോഗ്യമായിട്ടുള്ള ഉഷാർ കിട്ടുന്ന പാനീയം, നല്ല തനി നാടൻ വെജിറ്റേറിയൻ.
ஓ அப்படியா? நாங்கள் இன்னொரு டெலிவரி
എന്നാ ഒഴിക്കണു.
ரெண்டு கேட்ட பிடிச்சாலும்
ஆ உங்களை அனுப்பிச்சி விடுங்க. நான் ஒரு பத்து நிமிஷம்.
നല്ല മണമുണ്ട്. വീടിന് മണം പകർത്താൻ പറ്റില്ല, അടിപൊളി മണാണ്. ശർക്കരയ്ക്ക് വേണ്ടി ശർക്കര ഇടുന്നുണ്ട്, നല്ല പെട്ടി ശർക്കര. കുറേ സംഭവങ്ങളുണ്ട്, ഇതേപോലെയൊക്കെ ഉണ്ടാക്കുക.
நானும் இங்கே ஒரு மாதம் போகணும் போகணும்.
പനയുടെ ഓല കെട്ടി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കും.
வெளியே
അതിലാണ് ഇത് ഒഴിക്കുന്നത്.
நீங்கள் எதுவும் இல்லாமல் உங்களோட இருக்கீங்களா? நான் கடைக்கு போய் அடுத்த வேலையை பார்த்துக்கிறேன்.
நான் வந்தா அன்னைக்கு உங்களுக்கு லீவு. ഒന്ന് തുടക്കണ കേട്ടാ.
അങ്ങനെ തരുന്നിട്ട് അതായത് അതിൻ്റെ ലൊക്കേഷനൊക്കെ മെൻഷൻ ചെയ്യുക. എല്ലാവരും ഇവിടെ വന്ന് കുടിച്ചോളൂ. തിരുപ്പൂർ വരണ സമയത്ത് മറക്കണ്ട ഇതുപോലെ സംഗതി ടേസ്റ്റ് ചെയ്യണതിന്. പേരെന്താ?
இந்த பேர் மாரி மாரி.
മാറി. ആ മാറി. പതിനീര് അടിപൊളി. ഈ നല്ല ചുട്ട വേനൽക്കാലത്ത് ഇത്രയും വെയിലുള്ള സ്ഥലത്ത് ഇതുപോലെ കുടിക്കുന്നത് വളരെ സന്തോഷമാണ്, വളരെ രസമായിട്ടുള്ള സംഗതിയാണ്.
என் வாழ்க்கையில நான் குடிச்சதே இல்லை.
ഞാൻ നമുക്കുള്ളതുപോലെ
കളയണ്ട.
ആ അതെ, ഷൂട്ടിങ് നിർത്തിയാലും കുഴപ്പമില്ല, കളയാൻ പറ്റില്ല, ഒരു തുള്ളി കളയാൻ പറ്റില്ല. ഷൂട്ടിംഗ് വേണമെങ്കിൽ നിർത്തണം. നമ്മുടെ സൂര്യ അണ്ണ, ഫ്രണ്ട് അനു വിഷ്ണു, മാരി.
സൂപ്പർ.
ആ അപ്പൊ ഞാൻ ഇത് കുടിക്കുകയാണ്.
ரெண்டு கேட்டு.
കുടിച്ചു നോക്കിയിട്ട് ബാക്കി പിന്നെ പറയാം നേരിട്ട്.
பண்றீங்க இப்போ உங்களை எங்கேயுமே நான் கூப்பிட்டு போறது
നല്ല മധുരം, അടിപൊളി.
അടിപൊളി. ഞാൻ എടുക്കാം.
ഉം.
அப்பா அப்பா அப்பா.
ആഹാ,
இதுதான் ரொம்ப துவப்புங்க.
அண்ணா அது வந்து நீ அப்படி சாப்பிடாண்ணா, பதினோட ஸ்வீட் சாப்பிடும். அந்த ஸ்வீட்டும் அந்த சோப்பு இருக்கும்போது நல்லா இருக்கும்.
നല്ല വിറ്റാമിൻ ഉണ്ട്, കൂളിംഗ് ആണ്, ചൂട് കാലത്ത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, മനസ്സിന് നല്ല ഉഷാറാണ്.
കൂളിങ്.
ഇത് കുടിച്ചാൽ ഫ്രഷ് ആയിരിക്കും.
അതെ, ഫ്രഷ് ആവും.
എത്ര ചൂട് കൂടിയാലും. ഇനിയിപ്പോ തിരുപ്പൂര് എവിടെ ഇത് കുടിച്ച് എത്ര ചൂട് കൂടിയാലും ഒരു പ്രശ്നമില്ല ഗൈസ്.
கொஞ்சம் ஊற்றவா?
ബോട്ടിൽ വേണമെങ്കിൽ ബോട്ടിലുണ്ട്, മുമ്പുണ്ട്, രണ്ടും ഒഴിക്കാം.
ஆமாம் ஆமாம்.
കുറച്ചും കൂടി ഒഴിച്ചു കുടിച്ചോട്ടാ.
எவ்வளோ அது இருபது ரூபா, அது இருபது ரூபாண்ணா.
இருபது ரூபாய்க்கு கொடுங்க.
இருபது ரூபா.
பாட்டில்னா உண்டுடா.
பாட்டில் ஹண்ட்ரட்ண்ணா. ஹண்ட்ரட்
சாயங்காலம் ஆறுக்குள்ள ஒரு மாதிரி ஆயிரும்ல?
அண்ணா.
இல்ல புளிச்சிரும்.
புளிச்சிருண்ணா. அது குடிக்கலாம், அதுவும் குடிக்கலாம், ஒன்றும் செய்யாது.
ஆ ஆ, சரக்கு அடிச்ச மாதிரி ஆயிரும்.
கொஞ்சம் ரேர் இருக்கும்.
അടിപൊളി അടിപൊളി സരക്ക്. അപ്പൊ മറക്കണ്ട ഗൈസ്, വരിക.
ஓகே.
ഇവിടെ മുത്ത് മാരിയുണ്ട്, മാരിയിട്ടുണ്ട്. എൻജോയ് ചെയ്യുക, തിരുപ്പൂര് ഉഷാറാക്കുക. തിരുപ്പൂർ യാത്ര ഉ- ഉഷാറാവട്ടെ. Thank you.